ഇതൊരു അടിപൊളിയാണ് കേട്ടോ. ഇതുപോലെ ആൽഫ ലീവിൻ്റെ ഒരു കിടിലം അടിപൊളി, ഇത് നല്ല ഓഫറിന് കിട്ടിയ ഒരു സാധനം ആണ്. അപ്പോൾ ഞാനത് ഓരോരോ ഐറ്റംസ് ആയിട്ട് ഇങ്ങനെ കാണിക്കുകയാണ്. ഇത് ജെയിംസ് മിഠായാണ്. ജെയിംസ് നമ്മളെ പണ്ടത്തെ കിടിലം ജെയിംസിൻ്റെയാണ് കേട്ടോ. ജെയിംസ് കണ്ടോ, ഇതൊക്കെ നമുക്കിത് ഓഫറിന് കിട്ടിയതാണ്. ഇതൊരു എന്താ പറയുക മാലയാണ് കേട്ടോ. ഇതെങ്ങനെ വന്നിട്ട് താഴെ വരെ വരുന്ന ഒരു മാലയാണ് എടുത്തേക്കുന്നത്. അതേ കണക്ക് തന്നെ ഈ മാല നമ്മൾ കീറിയെന്നേ ഉള്ളൂ കേട്ടോ. ഇതാ ഇവിടെ ഉണ്ട് കേട്ടോ. ഇത് മാലയാണ് കേട്ടോ. മാലയാണ് ജെയിംസിൻ്റെ തന്നെ മുട്ടയുടെ മാലയാണ്. ഓക്കെ ഫ്രണ്ട്സ്, ദാ ഇത് ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമ്മളത് അങ്ങോട്ട് ശരിക്കും പറഞ്ഞാൽ അങ്ങോട്ട് നീക്കിയാക്കി വെക്കുകയാണ്. അവിടെ ഒരുപാടുണ്ട് കേട്ടോ. ഇതാ ഒരുപാടുണ്ട്. ജെയിംസിൻ്റെയാണ്. ഓക്കെ, ഇതാ ഇതൊരു മാലയായിരുന്നു, നമ്മൾ കീറിയിട്ടു കേട്ടോ. ഇത് നല്ല അടിപൊളി കേക്കുകളാണ് കേട്ടോ. ഇതെല്ലാം കേക്കിൻ്റെയാണ്. ഇനി കുറേ കേക്കുകൾ നമ്മൾ മേടിച്ചായിരുന്നു. ഇതെല്ലാം നല്ല ഓഫറിന് വന്നേക്കുന്ന നല്ല കിടിലം അടിപൊളി കേക്കുകളാണ് കേട്ടോ. ഒന്ന് രണ്ട് മൂന്ന് അതിനൊക്കെ തന്നെ നാലെണ്ണം നാലെണ്ണം എടുത്തിട്ട് നാലെണ്ണല്ല ഇനിയും ഉണ്ട് കേട്ടോ. നമ്മളെ കവറിൽ കണ്ടമാനം കിടപ്പുണ്ട് കേട്ടോ. അങ്ങ് ദൂരോട്ട് കിടക്കുകയാണ് കണ്ടോ. ഇതെല്ലാം ഉണ്ട് കേട്ടോ. കവറിൻ്റെ അകത്ത് നടക്കുന്ന പുറത്തതാ എല്ലാം ഉണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ഇതെല്ലാം നല്ല കിടിലം അകത്ത് ക്രീമുള്ള കിടിലം കിടിലം അടിപൊളി കേക്കുകളാണ്. അപ്പോൾ അത് അങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇതെല്ലാം അതാണ് കേട്ടോ. ഇതെല്ലാം നമ്മുടെ കേക്കിൻ്റെ ഇതാണ് കേട്ടോ, കേക്കാണ്. ഓക്കെ, നമ്മുടെ ജെയിംസ് മുട്ടായി. പിന്നെ അതിനൊക്കെ എന്നതാ ഇനി അടുത്തത് വരുന്നത് നമ്മളെ ഇതാണ് കേട്ടോ, ഈ ബിസ്ക്കറ്റാണ്. അപ്പം ഇതെല്ലാം ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ യഥാർത്ഥ വിലയല്ല, ഇതെല്ലാം നമുക്ക് ഓഫർ ഉണ്ടായിരുന്നു. നല്ല കിടിലം കിടിലം ഓഫർ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് നമ്മളെ എടുത്തത് കേട്ടോ. ഇതൊക്കെ അല്ലെന്നുണ്ടെങ്കിൽ നല്ല വില വരും കണ്ട. ഇത് ഗുഡയുടെ തന്നെ അടിപൊളി നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ബിസ്ക്കറ്റാണ്, നല്ല കിടിലമായിട്ട് കേട്ടോ. അപ്പോൾ നമ്മളെ കേക്ക് പരിചയപ്പെട്ടു. പിന്നെ നമ്മൾ ഇതെല്ലാം പരിചയപ്പെട്ടു. നമ്മളെ കഴിഞ്ഞ പാട്ടുണ്ട്, നമ്മൾ കഴിഞ്ഞ പാട്ടിൽ കാണിച്ചിട്ടുണ്ട്. ഇതെല്ലാം നമ്മളെ എടുത്ത് വെച്ചാണ്. നല്ല വൈപ്പിംഗ് ക്രീം, അതിനൊക്കെ തന്നെ എസൻസുകൾ, ഇതെല്ലാം എസൻസ്, ഇതെല്ലാം ഓഫർ കിട്ടിയത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അടുത്തത് ഈ ബിസ്ക്കറ്റാണ്. ഓക്കെ, നല്ല ക്രീമി ആയിട്ടുള്ള ആ ഡബിൾ ഷെയ്ഡാണ്. ഇതിനകത്ത് രണ്ട് ഷെയ്ഡ് വരും. ഇതാ ഒന്ന് വരുന്നത് വരുന്നത് ഈ പടത്തിൽ കാണുന്നത് പോലെ ഇത് കണ്ടോ, ഇതാണ് ഒന്ന് ഈ ഷെയ്ഡും വരും, അതിനൊക്കെ തന്നെ ഒന്ന് ഈ ഷെയ്ഡും വരും. അപ്പോൾ രണ്ട് ഷെയ്ഡ് വരുന്ന ഡബിൾ ഷെയ്ഡിൻ്റെ ബിസ്ക്കറ്റാണ് കേട്ടോ ഇത്. ഓക്കെ, ഇത് ഡബിൾ ഷെയ്ഡ് വരുന്ന അടിപൊളി ബിസ്ക്കറ്റാണ്, ക്രീമാണ്. അപ്പോൾ അതാ അതുപോലെ ഇതാ ഇവിടെ ഉണ്ട് കണ്ടോ. ഇതെല്ലാം ഡബിൾ ഷെയ്ഡ് വരുന്ന ബിസ്ക്കറ്റ്സ് ആണ്. രണ്ട് ഷെയ്ഡാണ് വരുന്നത് കണ്ടോ. അപ്പോൾ ഇങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇതെല്ലാം അത് തന്നെ കേട്ടോ. ഓക്കെ, ഇതും അതിനൊക്കെ ഇതാ ഇതും ഇത് എല്ലാം കണ്ടോ, അത് തന്നെയാണ് കണ്ടോ. പിന്നെ അതേപോലെ തന്നെയാണ് ഇത്, ഇതിൻ്റെ ബ്ലാക്കാണ് കേട്ടോ. ഇതിൻ്റെ ബ്ലാക്കാണ്. ഇതിൻ്റെ എന്താ പറയുക ചോക്ലേറ്റ്. അപ്പോൾ ചോക്ലേറ്റ് ക്രീമും അതിനൊക്കെ എന്താ വാനിലയും കൂടെ വരുന്നുണ്ട് കേട്ടോ. ഇത് ചോക്ലേറ്റ്, ഇതാ ഇത് വാനില. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അത് കയ്യിൽ നിന്ന് പോയി. ഓക്കെ, ഇതെന്താ ഡബിൾ ഷെയ്ഡ് വരുന്ന ആയിട്ടാണ് കേട്ടോ. ഇത് ഡബിൾ ഷെയ്ഡ് വരുന്നത് തന്നെയാണ്. അതിനൊക്കെ എന്നതാ ഇത് ഇങ്ങോട്ട് വയ്ക്കാം. അതിനൊക്കെ എന്നതാ ഇവിടെ ഇതെല്ലാം ഡബിൾ ഷെയ്ഡ് വരുന്ന ബിസ്ക്കറ്റ്സ് ആണ്. ഓക്കെ ഗൈസ്, ഇത് ഡബിൾ ഷെയ്ഡ് വരുന്നതാണ്. ഓക്കെ, ഇത് നമുക്കത് ഇങ്ങോട്ട് വെച്ച് കൊടുക്കാം.
ഇതും ഡബിൾ ഷെയ്ഡ് വരുന്നതാണ്. ഇതാ ഓക്കെ, ഇതെല്ലാം ഡബിൾ ഷെയ്ഡ് വരുന്നത് കിടിലം കിടിലം അടിപൊളി ബിസ്ക്കറ്റ്സ് ആണ്. അപ്പോൾ ഇതെല്ലാം നമുക്ക് നല്ല അതാ ഓഫറിന് കിട്ടിയ ഐറ്റംസ് ആണ് കേട്ടോ. നല്ല കിടിലം ഓഫറിന് കിട്ടിയ ഐറ്റംസ് ആണ്. അതിനൊക്കെ ദാ ഇതെല്ലാം ഡബിൾ ഷെയ്ഡിൻ്റെ, ഇത് ഡബിൾ ഷെയ്ഡല്ല, ഇത് സിംഗിൾ ഷെയ്ഡാണ് കേട്ടോ. ഇത് ബോൺ ബോണ്ട്, ഇത് തന്നെ ബോൺസിൻ്റെ പത്ത് രൂപയുടെ വെറും കേട്ടോ പത്ത് രൂപയേ ഉള്ളൂ. എല്ലാം നമുക്ക് നല്ല ഓഫറിന് കിട്ടിയാണ്. അതാ ഇതെല്ലാം നമുക്ക് അങ്ങോട്ട് വയ്ക്കാം കേട്ടോ യെസ്. അവിടെ ബിസ്ക്കറ്റ് ഉണ്ട്. അപ്പോൾ ഇതെല്ലാം ബിസ്ക്കറ്റ്സ് ആണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതെല്ലാം നമുക്ക് ദാ കിടിലം കിടിലം ദാ അടിപൊളി ഓഫറിന് കിട്ടിയ ഐറ്റംസ് ആണ് കേട്ടോ. ഇതാ ഇത് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ദാ ഇവിടെ മൊത്തം ബിസ്ക്കറ്റ് കണ്ടോ, ഇവിടെ കംപ്ലീറ്റ് ബിസ്ക്കറ്റ് ആയിട്ടുണ്ട് കണ്ടോ. ഇതാ ഇതൊരു ബിസ്ക്കറ്റ്, ഇതാ ഇതൊരു ബിസ്ക്കറ്റ്, അതൊക്കെ ദാ ഇവിടെ വരുമ്പോഴത്തേക്ക് ദാ ഇവിടെ ബിസ്ക്കറ്റ് ഉണ്ട്. അതിനൊക്കെ ഇതാ ഇവിടെ നമ്മളെ ഇതിൻ്റെ തന്നെ വേറൊരു കിടിലം അടിപൊളി നേസിൻ്റെ ബിസ്ക്കറ്റ്. അപ്പോൾ നമ്മൾ നേസിൻ്റെ ബിസ്ക്കറ്റ് നമ്മളതാ ഇവിടെ നമ്മളിൽ ഉണ്ട് കേട്ടോ, ഇതാ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ നമ്മൾ ചാക്കിൻ്റെ അകത്ത് നിന്നാണ് എടുക്കുന്നത്, കാണിച്ചു തരാം. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ shopping ഉണ്ടോ, ചാക്കിൻ്റെ അകത്ത് കിടക്കുന്ന ഐറ്റംസ് ഉണ്ടോ. ഓക്കെ, അപ്പോൾ ഇത് കണക്ക് തന്നെ നമുക്ക് നല്ല അവിടെ ഉണ്ട് കേട്ടോ. അവിടെ ഒരു ചാക്കുണ്ട്, അതിനൊക്കെ ഇവിടെ ഒരു ചാക്കുണ്ട്, എല്ലായിടത്തും ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ shopping. അപ്പോൾ ഇത് നൈസിൻ്റെ ബിസ്ക്കറ്റാണ്. അപ്പോൾ നമുക്കത് ഇതിങ്ങോട്ട് മാറ്റി. ഓക്കെ ഫ്രണ്ട്സ്, അത് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മളെ ഓറിയോടെയാണ്, ഓറിയോയുടെ ബിസ്ക്കറ്റ്. ഇത് കണ്ട നമ്മളെ ഓറിയോയുടെ നല്ല കിടിലം അടിപൊളി ബിസ്ക്കറ്റാണ് ഇവിടെ എടുത്തുകൊണ്ടിരിക്കുന്നത് കണ്ടോ. അതിനൊക്കെ തന്നെ ഇത് വേറൊരു അടിപൊളി എന്താ പറയുക കേക്കാണ് കേട്ടോ. നല്ല കിടിലം കിടിലം എന്താ അടിപൊളി ഒരു കേക്കാണ്, ക്രീം കേക്കാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഇത് നമ്മൾ കുറേ അവിടെ നിന്ന് എടുത്തു. ഇതാ ഇത്രയും കേക്കുകൾ നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന്, അതിനൊക്കെ തന്നെ ഇതാ ഇതാ ഇത്രയും കേക്കുകൾ എടുത്തിട്ടുണ്ട്, തോനെ കേക്ക് എടുത്തു. അപ്പോൾ ഇതെല്ലാം ഓഫറിന് കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ അതാണ് ഇത്രയും എടുക്കാനുള്ള കാരണം കണ്ടോ. ഓക്കെ, ഇത് വേറൊരു കിടിലമായിട്ടാണ് കേട്ടോ. ഇതുണ്ടോ നമ്മൾ അമിതാഭ് ബച്ചൻ കഴിച്ചുകൊണ്ടിരിക്കുന്ന നമ്മളെ കിടിലം അടിപൊളി. അപ്പോൾ ഇതൊക്കെ നല്ല അടിപൊളി ഓഫറിന് കിട്ടിയതുകൊണ്ടാണ് എടുത്തത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ഇതിങ്ങോട്ട് വെക്കാം കേട്ടോ. ഇതിങ്ങോട്ട് മാറ്റി വെക്കാം. ഇതൊരു സ്പെഷ്യൽ ഐറ്റമാണ്. ഓക്കെ ഫ്രണ്ട്സ്, അതിനൊക്കെ തന്നെ പിന്നെ നമ്മൾ അടുത്തത് എടുത്ത ചന്ദനത്തിരിയാണ് കേട്ടോ. ഇത്രയും ചന്ദനത്തിരി നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ചന്ദനത്തിരി ഉണ്ട്. ഇത് ഒരുപാട് ഒരുപാട് ഐറ്റംസ് അതിലുണ്ട്, ഞാനത് കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം ചന്ദനത്തിരികളാണ്. ഓക്കെ, അപ്പം നമുക്കിതാ ഇത് ഇങ്ങോട്ട് മാറ്റി വയ്ക്കാം. നമ്മളെല്ലാ ഐറ്റംസും അവിടെ ഉണ്ട്, ഇനി തോനെയുണ്ട്. അതുപോലെ പെൻസിലുകൾ കണ്ടോ, ഇതെല്ലാം കുട്ടികളെ കൂടെ വന്നപ്പോൾ കുട്ടികൾക്ക് വേണ്ടിയുള്ള പെൻസിലുകൾ, കളർ പെൻസിൽ, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ദാ ഇവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇത് ഇതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അങ്ങ് താഴെ പോയി. അതൊക്കെ ദാ ഇവിടെ വരുമ്പോഴത്തേക്ക് കട്ടറുകളുണ്ട്. ഇതെല്ലാം കുട്ടികളെ കൂടെ വന്ന് അവരെടുക്കുന്ന സംഭവങ്ങളാണ് കേട്ടോ. കണ്ടോ. ഓക്കെ, അത് ഫുള്ള് കട്ടറാണ്. കട്ടർ, അതിനൊക്കെ തന്നെ അങ്ങനെയുള്ള ഐറ്റംസ്, റബ്ബർ, അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ഉണ്ട്. ദാ ഇത് ഇവിടെ വയ്ക്കാം.
ഇത് നമ്മളെ പായസക്കടലയാണ്. നല്ല കിടിലം എന്താ അടിപൊളി പായസം വെക്കാനുള്ള കടല, പായസക്കടലയാണ് കേട്ടോ ഇത്. നല്ല കിടിലം കിടിലം പായസക്കടല. അപ്പോൾ അതാ ഇതിവിടെ വെക്കാം. ഓക്കെ, അപ്പോൾ അങ്ങനെ നീണ്ടു തരുന്ന ഒരു സംഭവം തന്നെ അവിടെ ഉണ്ട്. ഓക്കെ കേസ്, അപ്പോൾ ഇത് നമുക്ക് കുറേ സ്പൂണുകൾ തന്നെയുണ്ട്. ഇതെല്ലാം നല്ല അടിപൊളി ഓഫറിന് കിട്ടിയതാണ്. അപ്പോൾ ഈ ഓഫറിന് കിട്ടിയ സ്ഥലം ഞാൻ പറഞ്ഞുതരാം, അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇതുണ്ട്, ഇത് കുറേ സ്പൂണുകളുണ്ട് കേട്ടോ. എൻ്റെ കയ്യിൽ കാണിച്ചു തരാം. അത് കുറേ കുറേ സ്പൂണുകളുണ്ട്. നമുക്ക് ഈ കമ്പൊക്കെ വെച്ച് കഴിക്കുക, കമ്പും കൊണിയൊക്കെ വെച്ച് കഴിക്കാനുള്ള സ്പൂണ്, അങ്ങനെയുള്ള കുറേ സ്പൂണുകളുണ്ട്. ഓക്കെ, ഇതാ ഇതും കൂടെ നമുക്ക് ഇതാ ഇവിടെ ഇവിടെ വെക്കാം സ്പൂണുകൾ. അത് കണക്കിന് മുന്തിരിങ്ങ കണ്ടോ. അപ്പം മുന്തിരിങ്ങ തന്നെ കുറേ ഐറ്റംസ് നമ്മൾ എടുത്തു കേട്ടോ. ഇതെല്ലാം നമുക്ക് എന്താ പറയുക എന്താ പറയുക ഓഫറിന് കിട്ടിയാണ്. അപ്പോൾ ദാ നമ്മൾ ഒരു ചാക്ക് പൊട്ടിച്ചേ ഉള്ളൂ. ഒരു ചാക്ക് പൊട്ടിച്ചപ്പോൾ തന്നെ നമുക്ക് ദാ ഇത്രയും ഐറ്റംസ് വന്നിട്ടുണ്ട്. നമ്മൾ ആ ഒരു ചാക്കാണ് പൊട്ടിച്ചത്. ഈ ഉദയ കണക്കിന് നമുക്ക് ഐറ്റംസ് തോനെ ഉണ്ടല്ലോ, ഫുള്ള് തീർന്നിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഒരു ചാക്കിന്ന് വന്ന ഐറ്റംസ് ആണ് ഇതായത് മൊത്തം കേട്ടോ. അതായത് മൊത്തമുണ്ട്. ഇത് കോർക്ക് സഹിതം എടുത്തിട്ടുണ്ട്. അവിടെ എല്ലാത്തിനും ഓഫർ ഉണ്ടായിരുന്നു. കോക്ക് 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 എന്നാ. ഇനി നമുക്ക് അടുത്ത രണ്ട് ഐറ്റംസ് കൂടെ പൊട്ടിക്കാനുണ്ട്. ഇനി നമുക്ക് വേറെ രണ്ട് മൂന്ന് അടിപൊളി ഐറ്റംസ് പരിചയപ്പെടാം. ഓക്കെ ഫ്രണ്ട്സ്, ഇത് നമുക്ക് പെണ്ണുങ്ങൾക്ക് കഴിക്കാൻ പറ്റിയ ഐറ്റം കേട്ടോ. അത്യാവശ്യം നല്ല വില വരുന്ന ഐറ്റമാണ് കണ്ടോ, നല്ല വില വരുന്ന ഐറ്റമാണ് കേട്ടോ. ഇത് സൺ സൺഫ്ലവറിൻ്റെ സീഡാണ്. അതായത് പെണ്ണുങ്ങൾക്കൊക്കെ മുടി വളരാൻ പറ്റിയ ഐറ്റമാണ് കേട്ടോ. ഇത് അത്യാവശ്യം നല്ല കോസ്റ്റ്ലിയാണ്, നല്ല നല്ല കോസ്റ്റ് വരുന്നുണ്ട്. ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ വരുന്നുണ്ട്. പക്ഷേ ഇത് നമുക്ക് വലിയ ഓഫറൊന്നും കിട്ടില്ല കേട്ടോ ഇതിന്. കാരണം ഇത് സീഡാണ് കേട്ടോ, സീഡ്. ഇത് ശരിക്കും പറഞ്ഞാൽ പെണ്ണുങ്ങൾക്ക് നല്ല ഗ്ലാമർ വരാനും മുടി വളരാനൊക്കെ പെണ്ണുങ്ങൾ കഴിക്കുന്ന നല്ല കമ്പനിയാണ് കേട്ടോ. അറിയാലോ, നല്ല കമ്പനിയാണ്. ഓക്കെ, അപ്പോൾ എന്താ പറയുക, ഇതെന്ന് വെച്ചാൽ ഈ സീഡാണ്, സൺഫ്ലവറിൻ്റെ സീഡാണ്. അപ്പോൾ ഇത് കഴിച്ചു കഴിഞ്ഞാൽ നന്നായിട്ട് മുടിയും അതിനൊക്കെ നിറമൊക്കെ വെക്കും പെണ്ണുങ്ങൾക്ക്. അപ്പോൾ അതുകൊണ്ടാണ് ഇതും കൂടെ എടുത്തത്. അപ്പോൾ ഇതൊരു സീഡ് ഒന്നെടുത്തു, സോറി യെസ്. ഇത് അടുത്തത് പമ്പിങ് സീഡാണ് കേട്ടോ, പമ്പിങ്ങിൻ്റെ സീഡാണ്. ഓക്കെ, ഞാൻ കാണിച്ചു തരാം, ഇതിങ്ങോട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ ഫുള്ളായിട്ട് ആയി കേട്ടോ. ഇത് പമ്പിങ്ങിൻ്റെ സീഡാണ് കേട്ടോ, പമ്പിങ് സീഡ് കണ്ടോ. ഇതിനും അത്യാവശ്യം നല്ല കോസ്റ്റ് വരുന്ന ഐറ്റമാണ്. ഓക്കെ കണ്ടോ, ഇതൊക്കെ മുന്നൂറ്റി മുപ്പത്തൊമ്പത് രൂപ. പക്ഷേ ഇതിന് നമുക്ക് ഓഫറൊന്നും ഇല്ലായിരുന്നു കേട്ടോ, ഇതിനും ഓഫറൊന്നുമില്ല. പക്ഷേ ഇതൊക്കെ എന്താ പറയുക, പെണ്ണുങ്ങൾക്ക് കഴിച്ചു കഴിഞ്ഞാൽ നന്നായിട്ട് മുടി വളരും. ഓക്കെ, അങ്ങനെയൊക്കെയുള്ള നല്ല കിടിലം കിടിലം ഐറ്റംസ് ഒക്കെയാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ഇതിവിടെ വെക്കാം. ഓക്കെ, ഇപ്പോൾ ഇതായിട്ടുണ്ട്. ഇനി അടുത്തത് കറുത്ത മുന്തിരിയാണ്, നല്ല കിടിലം എന്താ അടിപൊളി. ഇതും ദാ പെണ്ണുങ്ങളായിട്ടുണ്ട്, വൈഫൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇത് ഇതിൽ അരിയില്ലാത്ത നല്ല കിടിലം കറുത്ത മുന്തിരിയാണ്. അപ്പോൾ അതാ ഇതിന് അരിയില്ല.
ഓക്കെ ഫ്രണ്ട്സ്, അരിയില്ലാത്ത നല്ല കിടിലം കിടിലം കറുത്ത മുന്തിരിങ്ങ കാണാക്കുന്നുണ്ടോ? കണ്ടോ, കറുത്ത മുന്തിരിങ്ങ കാണാൻ പറ്റുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഇതിൽ അരിയൊന്നുമില്ല. അപ്പോൾ ഇതും നമ്മൾ എന്താ പറയുക, വൈഫ് എടുത്തതാണ്. മുടിയും അതൊക്കെ ഗ്ലാമറൊക്കെ കൂടാനായിട്ട് ഒരു പറ്റിയ സാധനമാണ്. ഓക്കെ, ഇത് അപ്പോൾ അതാ ഇതും ഇവിടെ വെക്കാം. ഇനി അതേ കണക്ക് തന്നെ പെണ്ണുങ്ങൾക്ക് പെണ്ണുങ്ങളെ മുടി വളരാനൊക്കെ കഴിക്കുന്ന വേറൊരു ഐറ്റം ഉണ്ട്, ബദാം കേട്ടോ. ബദാമും നമ്മളിത് അഞ്ഞൂറ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതും അത്യാവശ്യം നല്ല കോസ്റ്റാണ്. അപ്പോൾ നമുക്ക് നല്ല കോസ്റ്റ് വന്നേക്കുന്ന ഇത്രയും ഐറ്റംസാണ് ഇതാ ഫ്രണ്ടിൽ ഇരിക്കുന്ന ബദാം, അതിനൊക്കെ തന്നെ ഇത് ബദാം കണ്ടോ, ബദാം, സൺഫ്ലവറിൻ്റെ സൺഫ്ലവർ സീഡ്, അതിനൊക്കെ തന്നെ പംകിൻ സീഡ്, പിന്നെ അതിനൊക്കെ കറുത്ത മുന്തിരിങ്ങ. ഇത് മൂന്ന് വൈഫിന് സാധാരണ നമ്മൾ ഇപ്പം നമുക്ക് എടുത്ത ഏകദേശം ഒന്നര രണ്ട് മാസത്തേക്ക് പോകും കേട്ടോ. ഇത് ഇതല്ല. അപ്പോൾ ഇതെല്ലാം ഇത്തിരി കോസ്റ്റ് വന്നേക്കുന്നത്. ബാക്കിയുള്ള എല്ലാം നമുക്കത് ഓഫറാണ്. ഓക്കെ കേസ് കിട്ടിയേക്കുന്നത്. ഇത് അവിടെ എല്ലാ ഐറ്റംസും ഉണ്ട്. അപ്പോൾ ഇനി നമുക്കത് അതൊക്കെ പൊട്ടിച്ച് നോക്കാനുണ്ട്. അതെല്ലാം കവറാണ്, അതെല്ലാം പൊട്ടിച്ച് നോക്കാനുണ്ട്. ഓക്കെ കേസ്, ദേ വരുന്നു അടുത്തൊരു വീഡിയോയുമായി. Okay friends, bye.